മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾ ഏതൊക്കെ അവയവങ്ങളെയൊക്കെയാണ് ബാധിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വൃക്ക അഥവാ കിഡ്നി, മൂത്രനാളി അല്ലെങ്കിൽ യൂറീറ്റർ, മൂത്രസഞ്ചി അല്ലെങ്കിൽ ബ്ലാഡർ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, ടെസ്റ്റിസ് അഥവാ വൃഷണം ആൻഡ് യൂറീത്ര. പിന്നെ വൃക്കയുടെ മുകളിലുള്ള അഡ്രിനൽ ഗ്രന്ഥിയും ഈ മൂത്രാശയ രോഗങ്ങളിൽ പെടുന്നവയാണ്. ഇത്രയും ഭാഗങ്ങൾ ബാധിക്കുന്ന അസുഖമാണ് മൂത്രാശയ രോഗങ്ങൾ എന്ന് പറയുന്നത്. അതിലൊരു പരിധിവരെ ഈ രോഗങ്ങളൊക്കെ ഇൻഫെക്ഷൻ തുടങ്ങിയവയാണെങ്കിൽ മരുന്ന് കൊണ്ട് ഫലിക്കും. പക്ഷേ ചില അസുഖങ്ങൾക്ക് സർജറി അനിവാര്യമാണ്. ഉദാഹരണത്തിന് വൃക്കയിലെ മുഴകൾ, വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, വൃക്കയിലെ ക്യാൻസർ, മൂത്രസഞ്ചിയിലെ ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ മുഴ അഥവാ ക്യാൻസർ, ടെസ്റ്റിസിനുള്ള ബാധിക്കുന്ന മുഴകൾ. സോ ഇതിനെല്ലാം നമുക്ക് ശസ്ത്രക്രിയ വളരെ ആവശ്യമാണ്. ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ തന്നെ രോഗികൾ വളരെ ഭയപ്പാടാണ്. കാരണം വലിയ മുറിവ്, ബ്ലീഡിങ്, വേദന, ഒരുപാട് കാലത്തെ വിശ്രമം, അതിനുശേഷം അതിന് ശസ്ത്രക്രിയ സംബന്ധിച്ചുള്ള കൂടുതൽ ബുദ്ധിമുട്ടുകൾ, പോസ്റ്റ് ഓപ്പറേറ്റീവ് കോംപ്ലിക്കേഷൻസ് എന്നിവയാണ് അവരെ ഭയപ്പെടുത്തുന്നത്. അതുകൊണ്ട് പലരും ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ തന്നെ ചെയ്യാതെ അത് വളരെ കോംപ്ലിക്കേഷനായിട്ട് ക്യാൻസർ സ്റ്റേജ് 4ലേക്ക് എത്തിപ്പെടുന്നു. ഇതിനെല്ലാം ഒരു ഏറ്റവും വലിയ അതിനൂതനമായ പരിഹാരമാണ് റോബോട്ടിക് സർജറി. റോബോട്ടിക് സർജറി എന്താ നോക്കാം. റോബോട്ടിൽ പലതരം റോബോട്ടുണ്ട്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ട് ലോകത്തിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള most advanced machine, super human is Davinci robot. Davinci robot എന്ന് പറഞ്ഞാൽ എന്താണ്? ഡാവിഞ്ചി എന്ന് റോബോട്ട് എന്ന് പറയുന്നത് എക്യുപ്മെൻറ്റ് ഏകദേശം 15 മുതൽ 20 കോടിയോളം വില വരുന്ന ഒരു വലിയ കോംപ്ലിക്കേറ്റഡ് എഞ്ചിനീയറിംഗ് ഉള്ളൊരു മെഷീനാണ്. വളരെ സിമ്പിളായിട്ട് സർജന് കംഫർട്ടായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകരണമാണ് Davinci Robot. സാധാരണ ജനങ്ങൾക്ക് റോബോട്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും യന്ത്രമനുഷ്യൻ. അതേ അതിൻ്റെ ഒരു പരിവേഷമാണ് ഈ ഡാവിഞ്ചി റോബോട്ടിന്. ഇതിനൊരു 3 സെറ്റ് ഓഫ് എക്യുപ്മെൻറ്റ്സ് ഉണ്ടാവും. ഞങ്ങളിതിൽ കാണിച്ചു തരാം. ഒന്ന്, സർജൻ രോഗിയുടെ അടുത്ത് തന്നെ ഒരു വേറൊരു സെപ്പറേറ്റ് സ്ഥലത്ത് കസേരയിലിരുന്ന് നമ്മളൊരു 3D മോണിറ്ററിലൂടെ ഒരു വീഡിയോ ഗെയിം കളിക്കുന്നതിൻ്റെ അതേ ലാഘവത്തോടെ ഇരുന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാനുള്ള ഒരു സിസ്റ്റമുണ്ട്. അതാണ് കൺസോൾ എന്ന് പറയുന്നത്, സർജൻസ് കൺസോൾ. പിന്നെ ഡാവിഞ്ചിയുടെ ആംസ്, അതായത് അതിൻ്റെ കരങ്ങൾ, 4 കരങ്ങളുണ്ടാവും. നമുക്ക് നോക്കാം അത് ഏതൊക്കെയാണെന്ന്. മൂന്നാമത് പേഷ്യൻ്റ് കാർട്ട്, രോഗി കിടക്കുന്ന ടേബിൾ, അതിൽ അസിസ്റ്റൻറ്റ് സർജൻസിനുണ്ടാവും. ഈ ഡാവിഞ്ചി റോബോട്ടിൻ്റെ പ്രത്യേകത, for example prostate cancer, kidney cancer തുടങ്ങിയവയിൽ ഉപകാരം എന്താ വെച്ചാൽ വളരെ ചെറിയ സുഷിരത്തിലൂടെ ഓപ്പണിങ്ങിലൂടെ ശരീരത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുകയും നമുക്ക് വളരെയധികം 3D സംവിധാനത്തിൽ, അതായത് നമുക്ക് സാധാരണ അവയവം കാണുന്നതിൻ്റെ 10 ഇരട്ടി വലുപ്പത്തിൽ നമുക്ക് രക്തക്കുഴലുകളും ട്യൂമറും കാണാം.
So margin of error is almost zero. നമുക്ക് തെറ്റുപറ്റാനുള്ള സാധ്യതകൾ കുറവാണ്. മെഷീൻ കമ്പ്യൂട്ടർ നമ്മളെ ഗൈഡ് ചെയ്യും. വളരെയധികം മാഗ്നിഫൈഡ് ആയതുകൊണ്ട് രക്തക്കുഴലുകൾ, ഞരമ്പുകൾ, ട്യൂമർ സെൽസ് എല്ലാം വ്യക്തമായി കാണുന്നത് കൊണ്ട് സർജന് വളരെയധികം മെഷീൻ്റെ കൺസോളിലിരുന്നു കൊണ്ട് ശസ്ത്രക്രിയ വളരെ ബ്ലീഡിങ് ഇല്ലാണ്ട്, രക്തസ്രാവം ഇല്ലാണ്ട് നമുക്ക് ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റും. വ്യക്തമായി പറയുവാണെങ്കിൽ ഇത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ സർജറിക്ക് വളരെയധികം, റാഡിക്കൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് വളരെയധികം ഫലപ്രദമാണ്. കാരണം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ശരീരത്തിൻ്റെ പെൽവിസ് അടിഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ ചെറിയ മുറിവിലൂടെ നമുക്കറിയാം, ഒരു ശസ്ത്രക്രിയ പോകണമെങ്കിൽ തന്നെ കൈ കടത്തി ഓപ്പൺ ശസ്ത്രക്രിയ ആണെങ്കിൽ ഓപ്പറേഷൻ ഈ കൈയെങ്കിലും പോകണ്ടേ, രണ്ട് കൈകൾ പോകണം. ആ സ്ഥലത്താണ് ഏകദേശം 7 mm മുതൽ 8 mm മില്ലിമീറ്ററുള്ള വലുപ്പമുള്ള എക്യുപ്മെൻറ്റ് കടത്തുകയും ശസ്ത്രക്രിയ അതുപയോഗിച്ച് വളരെ പ്രിസൈസായിട്ട് 3D സംവിധാനത്തിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ബ്ലീഡിങ് വളരെ കുറവാവും. നമുക്ക് എന്താണ് ഇങ്ങനെ വളരെ പ്രോപ്പറായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഈ ക്യാൻസർ സർജറിയിലൊക്കെ, prostate cancer surgery, kidney cancer surgery അല്ലെങ്കിൽ മൂത്രാശയ സംബന്ധമായ ക്യാൻസർ സർജറി വളരെ പ്രിസിഷൻ കൂടുന്നത് കൊണ്ട് ഓപ്പറേഷന് ശേഷം കീമോതെറാപ്പി, റേഡിയോതെറാപ്പി തുടങ്ങിയ ഒരു പരിധി വരെ നമുക്ക് ഈ Davinci Robot സംവിധാനം ഉപയോഗിച്ച് ചെയ്യുന്ന രോഗികൾക്ക് ആവശ്യമില്ലാത്ത രീതിയിൽ വളരെ ക്ലിയറൻസ് ആയിട്ട് സർജറി ചെയ്യാൻ പറ്റുന്നതാണ് പ്രത്യേകത. അതും വളരെ ചെറിയ മുറിവിലൂടെ, 8 mm 9 mm മുറിവിലൂടെയാണ് ഇത് ചെയ്യുന്നത്. ബ്ലീഡിങ് ഉണ്ടാവില്ല, രക്തത്തിൻ്റെ ആവശ്യം വളരെയധികം കുറവാണ്. മിക്കവാറും രോഗികൾ 48 മണിക്കൂറിനുള്ളിൽ ഡിസ്ചാർജായി വീട്ടിലേക്ക് തിരികെ ചെല്ലുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരു ആഴ്ചത്തുള്ള റെസ്റ്റിലൂടെ പൂർവ്വ ശക്തിയോടെ എന്ത് ജോലിയാണ് ചെയ്ത് അതിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. മറ്റു പല രോഗങ്ങൾ, ക്യാൻസർ കൂടാതെയുള്ള രോഗങ്ങളാണ് കിഡ്നിയിലെ ട്യൂബിലേക്കുള്ള ബ്ലോക്ക്, പ്രത്യേകിച്ച് കുട്ടികളിൽ കാണുന്ന PUJ block, ചില കുട്ടികൾക്ക് ആൻറ്റി റിഫ്ലക്സ് സർജറി, മൂത്രം മൂത്രസഞ്ചിയിൽ നിന്ന് തിരിച്ചു കയറുന്ന സർജറി, അങ്ങനെ ഒരുപാട് വൃക്ക സംബന്ധമായ മൂത്രനാളി സംബന്ധമായ കണ്ടീഷൻസ് ക്യാൻസറിന് പുറമേയുണ്ട്. അതെല്ലാം നമുക്ക് സർജറി, റീകൺസ്ട്രക്റ്റീവ് സർജറി എന്ന് പറയും. എന്നിട്ട് നമ്മൾ നോർമലാക്കുക, എന്തൊക്കെ വൈകല്യം ഉണ്ടാക്കുന്നുണ്ടോ അത് നമുക്ക് നോർമലാക്കി എടുക്കാൻ പറ്റുന്ന സർജറിക്കാണ് റീകൺസ്ട്രക്റ്റീവ് സർജറി. അതും ഈ Davinci Robot ഉപയോഗിച്ച് ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചെറിയ ശിശുക്കൾ മുതൽ വലിയ പ്രായം ചെന്ന, എത്ര പ്രായം ചെന്ന ആൾക്കും ഈ Davinci Robot ഉപയോഗിക്കാം. നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, നമുക്കൊരു സർജൻ ആയാൽ ഇപ്പോൾ സ്യൂച്ചർ ചെയ്യാൻ കൈ ഇങ്ങനെ പോവാം, ഇങ്ങനെ പോവാം, റിസ്റ്റ് ഇങ്ങനെ പോവാം, ഇങ്ങനെ പോവാം, ഇത്രയേ ഉള്ളൂ നമ്മുടെ മൂവ്മെൻറ്റ്സ്. ഈ ഡാവിഞ്ചി റോബോട്ടിൻ്റെ കരങ്ങൾക്ക് ലിമിറ്റില്ല, മൂവ്മെൻറ്റ് is limitless. ഒരു 540 ഡിഗ്രിയിൽ എങ്ങനെ വേണമെങ്കിലും തിരിക്കാം. അത് ഇരുന്ന് ഇരുന്ന് നമുക്ക് ഈ ആംഗിളിലേക്ക് നമ്മൾ സർജൻ ഏത് ആംഗിളിലേക്ക് നമുക്ക് തിരിച്ചെടുക്കാവുന്നതാണ് ആ മെഷീനിൽ. അപ്പോഴെന്താ സംഭവിക്കുന്നത് വെച്ചാൽ it's A super human. നമുക്ക് മനുഷ്യനേക്കാളും വളരെ പവർഫുള്ളായി മൂവ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കരങ്ങളാണ് ഡാവിഞ്ചിക്കുള്ളത്. അതുകൊണ്ട് നമുക്ക് ഏത് ദുഷ്കരമായ സിറ്റുവേഷൻ, ഫോർ എക്സാമ്പിൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി രക്തത്തിൻ്റെ മോൾ, മലദ്വാരത്തിൻ്റെ മോളാണ് കിടക്കുന്നത്, അത് നമുക്ക് മലദ്വാരത്തിന് ഡാമേജ് ഇല്ലാണ്ട് നമുക്ക് പൊക്കാൻ പറ്റും.
ഓക്കെ, ഞരമ്പുകൾക്ക് ബാധിക്കാതെ നമുക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ നീക്കം ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് രോഗികൾക്ക് ഓപ്പറേഷന് ശേഷം മൂത്രത്തിൻ്റെ കൺട്രോൾ വളരെ നന്നായിരിക്കും. രണ്ടാമത് സെക്ഷൽ കൺട്രോൾസ് ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. മാത്രമല്ല, മെജോറിറ്റി പേഷ്യൻസിന് നമുക്ക് കീമോതെറാപ്പിയോ റേഡിയോതെറാപ്പിയോ ആവശ്യമില്ല. ഇതേപോലെ തന്നെ കിഡ്നി ക്യാൻസറിൻ്റെ സ്ഥിതി ആയാലും മൂത്രസഞ്ചിയിലെ ക്യാൻസറിൻ്റെ സ്ഥിതി ആയാലും. വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഈ Davinci Robot ഉപയോഗിച്ച് നമുക്ക് ട്രാൻസ്പ്ലാന്റിനും ഉപയോഗിക്കാം. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വളരെയധികം ഉപയോഗിച്ച് വരുന്നു. ഇതിലും ഈ പറഞ്ഞ ഗുണങ്ങൾ തന്നെയാണ്. മുറിവ് വളരെ ചെറുതാണ്, അപ്പോൾ റെസ്റ്റ് ആവശ്യമല്ല, വേദന സംഹാരികളുടെ ആവശ്യം വളരെയധികം കുറയും. Patient back to normal life more easily. മുറിവ് ചെറുതായാൽ ഇൻഫെക്ഷൻ്റെ സാധ്യതയും കുറയും. രക്തസ്രാവം ഇല്ലാത്തതുകൊണ്ട് കോംപ്ലിക്കേഷൻസ് കുറവാണ്. നെയ്ബറിങ് ഓർഗാൻസ്, അതായത് നമുക്ക് മറ്റുള്ള അവയവങ്ങൾക്ക് ഡാമേജ് കൂടാണ്ട് നമുക്ക് ഡാവിഞ്ചി റോബോട്ടിലൂടെ ശസ്ത്രക്രിയ ചെയ്ത് നമുക്ക് രോഗിയെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പറഞ്ഞയക്കാം.